2 കിലോ കുറഞ്ഞു.
ചേച്ചി എന്നോട് വന്നപ്പോൾ പറഞ്ഞു ഇത് കഴിച്ചിട്ട് ഇത് കഴിക്കൽ നിർത്തിയവരുണ്ടെന്ന്.
ആ ആ അത് ചെറുതായിട്ട് അവർക്ക് ഗ്ലാമർ കുറയും, വണ്ണം കുറയുമ്പോ ആ ഗ്ലാമർ കുറയോ എന്നുള്ളൊരു ഡൗട്ട്.
അവരെന്താന്ന് പറഞ്ഞത്? അതായത് വെള്ളം കുറയുമ്പോ ഒന്ന് മെലിഞ്ഞു വരുന്നല്ല, അങ്ങനെ നിർത്തിയവരുണ്ടെന്ന്. സുഹൃത്തുക്കളെ, ഞാനിന്ന് പാലക്കാടല്ല കേട്ടാ. പാലക്കാട് ഒരു millet soup ഉണ്ടാക്കുന്ന ഒരു കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചെറുധാന്യങ്ങൾ കൊണ്ട് ഒരു സൂപ്പ് ഉണ്ടാക്കുക, ആ സൂപ്പ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണുള്ളത്. ഇപ്പൊ ഇവിടെ വറുത്തെടുക്കുന്നത് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ വറുത്തെടുക്കുന്ന ചെറുധാന്യങ്ങളാണ്. അപ്പൊ എന്തൊക്കെ ധാന്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ സൂപ്പ് ഉണ്ടാക്കുന്നതെന്നും എന്തിനാണ് ഈ സൂപ്പ് എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. ചേച്ചി നമസ്കാരമുണ്ട്, എന്താണ് വിശേഷങ്ങള്?
നല്ല വിശേഷം, സുഖം.
സുഖാണ്. നമ്മുടെ നെല്ലിക്ക കാന്താരി ഇപ്പൊ എവിടേക്കൊക്കെ കയറി പോകുന്നത്?
ഇപ്പൊ എല്ലായിടത്തേക്കും ഉണ്ട്.
എന്നാലും എവിടേക്കൊക്കെ അറിയട്ടെ, ഞങ്ങൾക്കൊന്ന് അറിയട്ടെ.
ഖത്തറ്, ദുബായി, ഒമാന്, സൗദി
ആ ആ ഇവിടൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ കേരളത്തിലൊന്നും ഇല്ലേ?
എല്ലാവിടെയും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. ആണ്. ഇപ്പോ ശരിക്കും എല്ലാ ഷോപ്പുകളിലും നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച ആ ഒരു നെല്ലിക്ക കാന്താരി കാരണം ഇപ്പൊ എല്ലാ ഷോപ്പുകളിലും പല ബ്രാൻഡുകളായിട്ട് കിട്ടുന്നുണ്ട്.
അതെ
ഒരു സിറപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്ന ഒരു നെല്ലിക്ക കാന്താരിയായിട്ട് കണ്ടവരുണ്ടാവും.
അതെ.
ഇപ്പൊ അവരിറക്കിയിരിക്കുന്നതാ ഈ ഒരു സൂപ്പ്.
അടുത്ത പ്രോഡക്റ്റ്
ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാനുള്ളതാണ് ഈ ചെറുധാന്യങ്ങൾ. ഒരുപാട് ധാന്യങ്ങൾ കാണാം. അതിൻ്റെ ഇടയിൽ ഇതായിരിക്കുന്നു ഇഞ്ചി, ഇഞ്ചിയല്ല ചുക്ക് അല്ലെ, ചുക്ക്, ഇഞ്ചി ഉണക്കിയെടുത്ത ആ ഒരു ചുക്ക് ഇതാ കുറെ കൊട്ടകളിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കാണാം.
ചുക്ക് ചുക്ക്.
അതുപോലെ തന്നെ ഒരുപാട് ധാന്യങ്ങൾ. ഈ ധാന്യങ്ങളൊക്കെ കൂടി ഒരു സൂപ്പ് ഉണ്ടാക്കി എന്തിനാന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അതിന് മുന്നേ ഇത് എന്തൊക്കെ എന്നുള്ളത് ചോദിച്ചു നോക്കട്ടോ. ഇത് ശരിക്കും എന്താണ് സാധനം?
ഇത് നമുക്ക് നല്ല ജീരകമാണ്, ചെറുജീരകം.
നല്ല ജീരകം.
അതെ.
ഓ ഓ ഓ ഓ അതിന് തൊട്ടടുത്തത്
ഇത് കോറ.
കോറ.
അതെ, കോറ.
കോറ എന്ന് പറയുന്നതാണ്.
അതെ.
പിന്നെ അങ്ങനെ ഒട്ടനവധി ധാന്യങ്ങൾ. ഇതോ സൂചി ഗോതമ്പ്.
സൂചി ഗോതമ്പ്, അതേമാതിരി ചെറു റവ, അരിച്ചോളാന്ന് പറയും.
ഇതെന്താ?
വേറെ വേറെ ഒരു അരിച്ചോള.
അരിച്ചോള എന്ന് പറയുന്ന സാധനം.
അതെ, അതും ഇതും അതേ സെയിം തന്നെ, വേറെ അതിന്റെ വേറെ ഒരു ഐറ്റംസാ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ അതോ നവരരി,
ആ, ഇത് നവരരി. പിന്നെ ഇത് നമ്മുടെ കടല, സാധാ കടല, ജീരകം.
കടല. ഓ ഓ
പിന്നെ ഇത് രണ്ട് ഐറ്റംസും. ഇത് ചാമയുടെ ഒരു രണ്ട് വെറൈറ്റി.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ധാന്യങ്ങൾ.
അതെ.
ഈ ധാന്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ഇപ്പൊ നമ്മൾ അവിടെ വറക്കുന്നത് കണ്ടു. ഇതൊക്കെ വറുത്തെടുത്തിട്ടാണോ ഇതുപോലെ സൂപ്പ് കിറ്റായി മാറുന്നത്?
ഇതേപോലെ ആക്കി വരുന്നത്, സൂപ്പ് കിറ്റ് ആക്കി വരുന്നത്. ഇനി കുറച്ചും കൂടി ഉണ്ട്, അത് ഞാൻ കാണിക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മള് മുന്നേ ചെയ്ത വീഡിയോ അറിയാലോ, കുറച്ച് ഐറ്റംസ് കാണിച്ച് അത് വെച്ച് ആൾക്കാർ ജ്യൂസ് ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്ന കാരണം കൊണ്ട് നമ്മള് അതെ.
ആ ആ ഇപ്പൊ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണോ? നിങ്ങളുടെ ബ്രാൻഡ് ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടിരിക്കണോ?
അപ്പൊ ഇതില് കുറച്ച് ഐറ്റംസ് ഉണ്ട്, അത് സീക്രട്ട് അങ്ങനെ വെച്ചു.
ആണ് ആണ്. ഓക്കെ, നമ്മളിപ്പോ ഈ ധാന്യക്കൂട്ട് ഉണ്ടാക്കുന്നു പറഞ്ഞു. ധാന്യക്കൂട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇതെന്തിനാണ് ശരിക്കും ഉപയോഗിക്കുന്നത് പറഞ്ഞുകൊണ്ട്?
ഇത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കണ അതാണ്, നല്ല രീതിയിൽ വെയിറ്റ് കുറയ്ക്കുന്നുണ്ട്. ഇതിൽ കെമിക്കലൊന്നുമില്ല.
ഇല്ല,
അപ്പൊ അത് കാരണം കൊണ്ട് അത് അങ്ങനെ ആക്കി എടുക്കാൻ വേണ്ടിട്ട് സമയം എടുത്തു.
കെമിക്കലൊന്നും ഇല്ലാണ്ട് ആർക്കും കഴിക്കാന്നാണോ?
ഇല്ലല്ലേ? ആ, ആർക്കും കഴിക്കാം.
ധാന്യക്കൂട്ടുകളായതുകൊണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ ധാന്യക്കൂട്ട് കഴിക്കുമ്പോൾ ശരിക്കും വെയിറ്റ് എങ്ങനെ കുറയുന്നത്? അതായത് എന്താണ് ശരീരത്തിൽ എങ്ങനെയാണ് അത്?
ഇതിപ്പോ ഫാറ്റ് കുറയാണ് നമുക്ക്.
ആ ഓ
ചീത്ത കൊളസ്ട്രോള് നല്ല രീതിയിൽ ഫാറ്റ് കുറയുന്നുണ്ട്.
ആ
അതേപോലെ നമ്മൾ ഈ ഫുഡ് കഴിക്കണത് കുറെ അധികം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അളവ് കുറയും.
ആ ആ ആ
പ്രോട്ടീൻ ഉണ്ട്, കാൽസ്യം, മിനറൽസ്, അങ്ങനെ കുറെ ഇത് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണത്തിന്റെ അളവ് കുറയും.
ആ ഓ
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കുറെ ഇഷ്ടമുള്ള ഫുഡ് കുറെ കഴിക്കണവരുണ്ടെങ്കിൽ നോർമൽ കഴിക്കുള്ളൂ, പിന്നെ അത് കുറെ കഴിക്കില്ല.
ആ ഇതിനൊക്കെ ഒരു അറിവ് വേണമല്ലോ, വെറുതെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
അല്ലേ അല്ലേ? ആ അതെ അതെ
ഇതിന് ലൈസൻസ് വേണം, അറിവ് വേണം, മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്ത് അത് റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ഈ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഇതിന്റെ ഒരു ശരിക്കും അറിവ് എവിടുന്നാണ് ചെയ്യും?
ഇത് വന്നിട്ടേ നമ്മള് ഞാൻ അട്ടപ്പാടിയിൽ പോയി പഠിച്ചതാണ്.
ഓ
കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ കൂടി നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് നാൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ അവിടെ നിന്ന് പഠിച്ചതാണ്.
ആ
അപ്പൊ ഫസ്റ്റ് നമ്മള് ജ്യൂസ് ഇറക്കി, അതിന് ശേഷം ഓരോന്നോരോന്ന് ഇറക്കാം.
ആ
ഇനിയുണ്ട് 2-3 ഐറ്റംസ് കൂടി ഉണ്ട്.
ആണാ, ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടമായിട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഓരോന്ന് ഇറക്കാം, അതിന്റെ ലൈസൻസ് എടുക്കാം. അതെ,
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് കഴിച്ചിട്ട് ആളുകൾക്ക് റിസൾട്ട് ഒക്കെ ഉണ്ടോ?
ആ നല്ല റിസൾട്ട് ഉണ്ട്. ആദ്യം ഞാൻ കഴിച്ചു, എന്നിട്ട് ഞാൻ 87 കിലോ ഉണ്ടായിരുന്നു.
ആ, എത്ര റേറ്റ് ഉണ്ടായിരുന്നു ചേച്ചി? ആ
അതിൽ നിന്ന് ഈ 10 ദിവസം കഴിക്കുമ്പോൾ നമുക്ക് നോക്കാം, റിസൾട്ട് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറ്റും.
ആ ആ ആ ആ ആ
അപ്പൊ 87-ന്ന് ഇപ്പൊ 76 ആയിക്കണു. അത്ര വെയിറ്റ് കുറഞ്ഞു, നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞു.
ഓ ഓ ഓ ഓ
അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടുകാർക്കും അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തു നോക്കുമ്പോൾ അവർക്കും നല്ല റിസൾട്ട് ഉണ്ട്.
ഓ ആ
നമ്മുടെ പഴയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടല്ലോ, ഓൾറെഡി ഉള്ളവർ തന്നെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കും, ഒക്കെ നല്ല റിസൾട്ടാണ്.
ആ ആ ആ ആ ഓ ഓ അപ്പൊ അവര് കൊടുത്തവരുടെ ഒക്കെ എന്താണ് അഭിപ്രായം? അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആ ഒരു സൂപ്പ് റെഡിയാക്കുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത് അല്ലെ?
അതെ അതെ, ഒഴിച്ചു ഓൾറെഡി.
അതായത് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഓ
പിന്നെ ഈ ഒരു ഗ്ലാസും കൂടി ഒഴിക്കണം കേട്ടോ, 3 ഗ്ലാസ്.
ആ, അതായത് 3 ഗ്ലാസ് വെള്ളം. ആ ആ പൗഡർ എടുക്കുകയാണ്.
അതെ,
ഓ, അതായത് 3 ഗ്ലാസ്സിന് വെള്ളത്തിന് 2 ടീസ്പൂൺ.
വെള്ളത്തിന് 2 സ്പൂണ്, ഇങ്ങനെ 2 സ്പൂൺ കേട്ടോ.
ഓ ഓ പച്ച വെള്ളത്തിലിട്ടോ അല്ലേ?
ആ പച്ചവെള്ളത്തിൽ അത് കാണിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
ആ
അല്ലാന്നുണ്ടെ ചൂടുവെള്ളത്തിൽ കിട്ടാതെ ആകെ ഒരു കട്ടയാവേ.
അതെ. ഓ ഓ ഓ അപ്പൊ പച്ചവെള്ളത്തിൽ ആദ്യം ഇതേമാതിരി കലക്കിയെടുക്കണം.
ആ അങ്ങനെയുണ്ട്. പച്ചവെള്ളത്തിൽ ഇങ്ങനെ നല്ലോണം കലക്കാം.
ഓ ഓ ഓ ഓ ആ
ഇതിന് ശേഷം ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിക്കണം.
ഓ ഓക്കെ. ഇപ്പൊ ഇതുപോലെ നല്ല രൂപത്തിൽ തിളപ്പിക്കുക അല്ലേ?
അതെ അതെ,
ആണ്, തിളപ്പിക്കുമ്പോ തന്നെ ശരിക്കൊരു സ്മെല്ല് വരുന്നുണ്ട്.
നല്ല ചുക്കൊക്കെ ഉള്ളതല്ല ഒരു അതെ അതെ,
ഉണ്ട്. ഓക്കെ, ചുക്കൊക്കെ ഉള്ളതുണ്ടല്ലേ. അപ്പൊ ഇനി ഗ്ലാസ്സിലേക്ക് മാറ്റാം അല്ലേ? അതായത് ചെറിയ ചൂടില്.
ചെറിയ ചൂടില്. ഇത് അരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അരിച്ച് തന്നേ ഉള്ളൂ.
ഓ ഓ ഓ ആ ഓ ഓ ഓ അപ്പൊ നമ്മൾ കണ്ടിരുന്ന ആ ഒരു ധാന്യക്കൂട്ടുകളുടെ സൂപ്പ് ഇതാ റെഡി ആക്കിയിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പൊ ഇങ്ങനെയായിരിക്കും സൂപ്പ്.
ശരിക്കും ആ ഒരു പേരക്കില്ലേ ആ ജ്യൂസിൻ്റെ ഒരു കളർ ആണ്.
അതേപോലെ.
ഓക്കെ, കഴിച്ചു നോക്കാല്ലേ?
അതെ,
കഴിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം ആ ധാന്യക്കൂട്ടായതുകൊണ്ട് തന്നെ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, അല്ലാണ്ട് പ്രത്യേകിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടോ കാര്യമൊന്നുമില്ല.
ഇല്ലില്ല, കൂട്ടായത് കൊണ്ട്. അതെ, ആ വേറെ കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ട ഒരു ദിവസം?
ഇതിപ്പോ നമ്മള് രാവിലെ വൈകിട്ടാണ് കഴിക്കണ്ടേ.
ആ,
രാവിലെ വെറും വയറ്റിൽ കഴിക്കണം. 3 ഗ്ലാസ്.
രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഓ ഓ
3 ഗ്ലാസ് അത് വെറും വയറ്റിൽ കഴിക്കാം. പിന്നെ വൈകിട്ട് കഴിക്കുമ്പോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്.
അത് രാവിലെ എണീറ്റേക്ക് 3 ഗ്ലാസ് കഴിക്കുക.
ആ
ഇത് ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല അങ്ങനെ ഉണ്ടോ?
ആ ഇത് ഗർഭിണികൾ കഴിക്കാൻ പാടില്ല, അല്ലാത്ത നമുക്ക് ആർക്കും കഴിക്കാം, ഒരു പ്രശ്നമില്ല.
ആ,
എനർജി ഒക്കെ ഉണ്ടാവും, നല്ല രീതിയിൽ ആ, പ്രോട്ടീനൊക്കെ ഉള്ള കാരണമുണ്ടേ.
ആണല്ലേ? ഇത് ശരിക്കും വെയിറ്റ് കുറക്കണമെങ്കിൽ ഒരു വ്യക്തി ഇത്ര ദിവസം കഴിക്കണം അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എത്ര കുറയ്ക്കണം എന്ന് നമ്മൾക്ക് തീരുമാനിക്കാം.
ആ
അങ്ങനെയാണ്. ഇപ്പൊ ഒരു ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞു മതി എന്ന് പറയുകയാണെങ്കിൽ 2 കിലോ കുറഞ്ഞു.
ആ ചേച്ചി എന്നോട് വന്നപ്പോ പറഞ്ഞു ഇത് കഴിച്ചിട്ട് ഇത് കഴിക്കൽ നിർത്തിയവരുണ്ട് എന്ന്.
ആ ആ, അത് ചെറുതായിട്ട് അവർക്ക് ഗ്ലാമർ കുറയും, വണ്ണം കുറയുമ്പോ ആ ഗ്ലാമർ കുറയോ എന്നുള്ളൊരു ഡൗട്ട്.
അവരെന്താന്ന് പറഞ്ഞത്? അതായത് വെള്ളം കുറയുമ്പോ ഒന്ന് മെലിയുമെന്ന് അങ്ങനെ നിർത്തിയവരുണ്ട് എന്നാണ് പറയുന്നത്.
ആ, അങ്ങനെ. അതെ,
ആണ്. അപ്പൊ നമ്മുടെ ആ ഒരു കിറ്റിന്റെ റേറ്റ് എത്ര വരുന്നു ഒരു ബോട്ടില്?
അത് വന്നിട്ട് 500 രൂപ വരുന്നുള്ളൂ.
500 രൂപയാണ്.
അതെ, അത്
അപ്പൊ അന്ന് തന്നെ നമ്മൾ ആ ഒരു നെല്ലിക്കാന്താരുടെ വീഡിയോ ചെയ്തപ്പോ തന്നെ വാട്സപ്പിലൂടെ ഓർഡർ ചെയ്തിട്ട് ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ ഒരുപാട് പേരുടെ ക്യാഷ് തിരിച്ചു കൊടുത്തു. കിട്ടാത്തവര് ഒരു ബോട്ടിൽ ഓർഡർ ചെയ്തവര് 4 ബോട്ടിൽ ചെന്നവരൊക്കെ ആയിട്ട് ആകെ പ്രശ്നങ്ങളായിരുന്നു അന്ന്. കാരണം അന്ന് ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു വെബ്സൈറ്റിലൂടെയാണ് ഇപ്പൊ ഇവര് ഇത് സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യണത്. അതെ
അപ്പൊ ashley.in എന്നാണ് ആ വെബ്സൈറ്റിന്റെ പേര്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കിട്ടാത്തവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി.